എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശ്രുതി നെട്ടോട്ട് ഓടുവാണ്. കാരണം ബീരാനെ കൂട്ടിക്കൊണ്ട് വന്നെങ്കിലും ബീരാനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ശ്രുതി കിടന്ന് പെടാപ്പാട് വിടുവാണ്. കാരണം ഇനി അയാൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ ഇളയച്ചനല്ല അയാളെന്നുള്ള സത്യം സച്ചി കണ്ടെത്തും. അങ്ങനെ എന്തേലും ഒരു മാർഗം സ്വീകരിച്ചാൽ മതിയാവുള്ളൂ എന്ന് കരുതിയിട്ട് ശ്രുതി അവസാനം ആ ഒരു ഇതിൽ എത്തിച്ചേരുവാണ്. കാരണം ഇയാളെ ഇവിടുന്ന് ഓടിക്കണമെങ്കിൽ എന്തെങ്കിലും നമ്പർ വെച്ച് വേണം പറഞ്ഞു വിടാനായിട്ട്. വീട്ടിൽ ആർക്കും ഒരു സംശയം തോന്നരുത്. അതിനു വേണ്ടിയിട്ട് ശ്രുതി ഒരു നമ്പരൊക്കെ ഇറക്കുന്നുണ്ട്. ഇളയച്ചന്റെ വൈഫിന് സുഖമില്ല, അപ്പൊ എത്രയും പെട്ടെന്ന് മടങ്ങി പോണെന്നും പറഞ്ഞുണ്ട്. പക്ഷെ ബീരാനാണെങ്കിൽ ഒട്ടും അവിടുന്ന് പോകാൻ ഇഷ്ടമില്ലായിരുന്നു. കാരണം 3 നേരം നല്ല ഫുഡ്, പിന്നെ നല്ല ഉറക്കം, മദ്യത്തിന് മദ്യം എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ജോളി അടിച്ച് നല്ല പണക്കാരനെ പോലെ ഇവിടെ കഴിയുകയും ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ കാര്യം തന്റെ അഭിനയമോഹം. ഇവിടെ അഭിനയിച്ചോണ്ടിരിക്കുവല്ലേ, തനിക്ക് സിനിമയ്ക്കകത്തൊരു ചാൻസ് കിട്ടും, അതുകൊണ്ട് നന്നായിട്ട് അഭിനയിക്കണം. ആ ഒരു ചിന്ത മാത്രമേ ബീരാന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കില് ശ്രുതിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ അവിടുന്ന് ഓടിക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ആ നമ്പരൊക്കെ ഇട്ട് ബീരാനെ അവിടുന്ന് പറഞ്ഞു വിടാൻ തുടങ്ങുവാണ്. പക്ഷെ ഈ സമയത്ത് ചന്ദ്രമതിക്ക് ആകെപ്പാടെ വിഷമം. ഒരു 2 ദിവസം അവിടെ കഴിഞ്ഞിട്ട് പോയാൽ മതി, നമ്മൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇളയച്ചൻ പോയിക്കോട്ടെ എന്നൊക്കെയായിരുന്നു. പക്ഷെ ശ്രുതി സമ്മതിച്ചില്ല. വൈഫിന് അത് അമ്മായിക്ക് വയ്യാതിരിക്കണ സമയത്ത് ഇളയച്ചൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവണേ, അതുകൊണ്ട് വീട്ടിലേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുക. പക്ഷേങ്കിൽ ആ സമയത്ത് അയാൾക്ക് പോകാൻ മടിയായിട്ട് അയാൾ പറഞ്ഞു, അതെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും ആയിട്ടില്ലോ എന്ന് പറയണം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ എല്ലാം റെഡിയാക്കി തന്നോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയാളെ പറഞ്ഞു വിടുവാണ്. അപ്പോഴാണ് ഒരു സമാധാനമായത്. പക്ഷെ ഈ സമയത്ത് സച്ചിക്ക് സംശയം തോന്നി, ഇത്ര പെട്ടെന്ന് ശ്രുതി ഇയാളെ പറഞ്ഞു വിടണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമില്ലേ, ഒരു പക്ഷേങ്കിൽ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്ന് മനസ്സിലായി കാണും. ഒരു കാരണവശാലും കള്ളത്തരങ്ങൾ പിടിക്കപ്പെടാൻ പാടില്ല, അതുകൊണ്ടാണോ ഈ നമ്പർ ഇട്ട് ഇയാളെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുന്നതെന്ന് സച്ചി ചിന്തിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് പിടികൂടണം, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഇവളുടെ കള്ളത്തരം പിടികൂടണം എന്നൊക്കെ സച്ചി തീരുമാനിക്കുകയാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും വീരാൻ പോയി കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനം വീണ്. പിന്നീട് ആശ്വാസമായി, ഇനിയിപ്പോ ഒന്നും കുഴപ്പമില്ല, സച്ചിനെയും പേടിക്കണ്ട, ഈ വീട്ടിലുള്ളവരെയും പേടിക്കണ്ട. പക്ഷെ ഇനിയിപ്പോ അയാളെ ആരെങ്കിലും പുറത്തു വെച്ച് കാണാതെ മാത്രം ഒന്ന് നോക്കിയാൽ മാത്രം മതി, പിന്നെ അയാളെ അങ്ങനെ കാണാനും പോകുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് 2 ദിവസത്തോടെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരികെ വരാന്നാ രവീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ എല്ലാവർക്കും അവിടെ ചെന്നിട്ട് ബോറടിക്കാൻ തുടങ്ങി. ഈ പറയുന്ന രേവതിക്ക് സച്ചിക്കൊന്നും ബോറടിച്ചിട്ടില്ല, ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ ബോറടിക്കാനായിട്ട് തുടങ്ങി. പിന്നീട് വർഷ ഇത് പറയുകയും ചെയ്തു മുത്തശ്ശിയോട്. കലാവതി മുത്തശ്ശി പറഞ്ഞു, മോളെ ഗ്രാമങ്ങളിൽ ഇങ്ങനെയൊക്കെയാ, നമ്മൾ നഗരത്തിൽ ഇങ്ങനെ ചുറ്റാൻ പോകുന്ന അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഗ്രാമങ്ങളൊക്കെ കണ്ടു നടക്കുകയൊക്കെ ചെയ്യാന്ന് പറയണേ. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാന്ന് പറയണേ. ഗെയിം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് മുത്തശ്ശി അപ്പുറം ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ പോയി നമുക്ക് കളിക്കാന്ന് പറയണം.
എല്ലാവർക്കും കൂടെ കൂടിയിട്ട്. ഈ സമയം അവർക്ക് അത്ഭുതമായിരുന്നു, എല്ലാവരും കൂടെ കൂടിയിട്ട് എന്ത് കളി കളിക്കാനാന്ന്. അത് കേട്ടപ്പം കലാപതി മുത്തശ്ശി പറഞ്ഞു, അതിനൊക്കെയുള്ള മാർഗമുണ്ട്, ഞാൻ ഗെയിമൊക്കെ തരാം, അതിനകത്ത് ജയിക്കുന്നവർക്കൊരു സമ്മാനം ഉണ്ടെന്ന് പറയാം. സമ്മാനമൊക്കെ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് പിന്നെ ഇരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് പ്രൈസ് ഉറപ്പായിട്ടും ഒന്നെങ്കിൽ ശ്രുതിയോ അല്ലെങ്കിൽ വർഷയോ കൊണ്ടുവന്ന് ചന്ദ്രമതി അങ്ങോട്ട് തീരുമാനിച്ചുറപ്പിച്ചു. പിന്നീട് ശ്രുതിക്കാണെങ്കിലും ഈ പറഞ്ഞ വർഷയ്ക്കാണെങ്കിലും അവർക്ക് സമ്മാനം മേടിക്കണമെന്നാ. കാരണം രണ്ടുപേരും ജോഡിയായിട്ടായിരിക്കുമല്ലോ ഗെയിമിൽ പങ്കെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രുതിയോട് എന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് നമ്മൾ ജയിക്കണം, നമുക്ക് പ്രൈസ് മേടിക്കണം എന്ന് പറയാം. അതുപോലെ തന്നെ വർഷ ശ്രീകാന്തിനോടും ചെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രീകാന്ത് പറഞ്ഞു ആരെങ്കിലും കൊണ്ടോട്ടെ എന്ന രീതിയായിരുന്നു. പക്ഷെ വർഷം സംഭവിച്ചില്ല, നമുക്ക് തന്നെ പ്രൈസ് വേണമെന്നൊക്കെ പറയാണ്. പക്ഷെ ഇതൊക്കെ കലാവതി മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രേവതിക്ക് സച്ചിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആര് ഗെയിമിൽ വിൻ ചെയ്താലും കുഴപ്പമില്ല, ഒരു കുടുംബത്തിലുള്ളവർ തന്നെയല്ലേ, ആർക്ക് വേണം പ്രൈസ് കിട്ടട്ടെ, നന്നായിട്ട് കളിക്കുന്നവരെ ജയിക്കുകയും ചെയ്യും. ആ ഒരു പോളിസി ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. മുത്തശ്ശിക്ക് മനസ്സിലായി നല്ല സ്വഭാവമുള്ളവർക്ക് മാത്രം അങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടാതിരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് കലാവതി മുത്തശ്ശി അങ്ങനെ ഗെയിം കളിക്കാന്ന് പറഞ്ഞ് ടീമുകളെ തമ്മിലൊക്കെ വേർപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും വിചാരം എന്താ, ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കും ഒരു ടീമെന്ന്. പക്ഷെ അവരുടെ എല്ലാം പ്രതീക്ഷ തകർത്തോണ്ട് ശ്രുതിയുടെയും വർഷയുടെയും ശ്രുതിയുടെയൊക്കെ പ്രതീക്ഷകളെ തകർത്തോണ്ട് കലാവതി മുത്തശ്ശി അങ്ങനെ ടീമിനെ വേർതിരിച്ചു. പെണ്ണുങ്ങളൊരു ടീമും ആണുങ്ങളൊരു ടീമും. അപ്പൊ പെണ്ണുങ്ങളുടെ ക്യാപ്റ്റനായിട്ട് രവീന്ദ്രനെ നിയമിച്ചു. പിന്നെ ആണുങ്ങളുടെ ക്യാപ്റ്റനായിട്ട് ചന്ദ്രമതിനെ. പക്ഷെ ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിയും വർഷയും ചോദ്യം ചെയ്യുന്നുണ്ട്, അതെ ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം കളിച്ചോളാം, അതല്ലേ അച്ഛമ്മേ നല്ലതെന്നൊക്കെ ചോദിക്കുക. പക്ഷെ കലാവതി മുത്തശ്ശി പറഞ്ഞു, അത് വേണ്ട, ഇതൊരു ഗെയിമാണ്, ഗെയിമിന്റെ സമയത്ത് നമ്മള് ഇങ്ങനെ വേണം ടീം തിരിക്കാനായിട്ട്, എപ്പോഴും നിങ്ങൾ ഒരുമിച്ചല്ലേ, ഈ സമയത്ത് നിങ്ങൾ ഒരുമിക്കണ്ട, അവര് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലൊരു കളി മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ മറ്റൊന്നും നോക്കാനില്ലായിരുന്നു. അങ്ങനെ എല്ലാരും കളിക്കാനായിട്ട് പോയി. ഈ സമയത്ത് ഇപ്പൊ താനങ്ങ് ജയിച്ചു കാണിക്കും എന്നുള്ള മട്ടിലാണ് സുധിയൊക്കെ നടക്കണത് തന്നെ. എങ്ങനെയെങ്കിലും സച്ചിനെ ഒന്ന് തോൽപ്പിക്കണമെന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ അവന്റെ മനസ്സിൽ. അതുപോലെ തന്നെ ശ്രുതിക്കും അതായിരുന്നു, രേവതിനെ തോൽപ്പിക്കണം എന്നൊരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കളിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കലാമതി മുത്തശ്ശി കൊടുത്ത കളി ചെറുതൊന്നുമല്ല. കാരണം ഉറിയടി മത്സരമായിരുന്നു. ഉറിയടിച്ച് പൊട്ടിക്കണം. അവർ ഉറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന വർഷയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. അവസാനം കലാവതി മുത്തശ്ശി വിസ്തീരിച്ചു കൊടുത്തു. കണ്ണ് കെട്ടിവിടും, കണ്ണ് കെട്ടി വിട്ടിയതിന് ശേഷം ഈ ഉറി അടിച്ച് പൊട്ടിക്കണം എന്നൊക്കെ പറയണ. ആഹാ, അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ, ഇപ്പൊ ശരിയാക്കാന്നുള്ള മട്ടിലായിരുന്നു വർഷ ശ്രുതിക്ക് ഉണ്ടായിരുന്നേ. പക്ഷെ അവർക്ക് അറിയത്തില്ല ഉറി അടിക്കാൻ ചെല്ലുന്ന നിയമത്തിന് ഉറി അങ്ങ് പൊക്കി വിടുന്നുള്ള കാര്യം അറിയത്തില്ല. അങ്ങനെ ആദ്യം ശ്രുതി മത്സരിക്കാൻ ഇറങ്ങി. ശ്രുതി 8 നില പൊട്ടി തിരികെ കയറിപ്പോയി. പിന്നീട് വർഷ പൊട്ടിപ്പോയി, വർഷ മത്സരിച്ചു.
ശ്രുതി മത്സരിച്ചു. അവർക്കൊന്നും ആ ഉറി അടിച്ചു പൊട്ടിക്കാണ്ട് സാധിച്ചില്ല. അവസാനം രേവതി മത്സരിക്കാൻ ഇറങ്ങി. രേവതി മത്സരിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കിട്ട് നല്ല എട്ടിന്റെ പണിയും കൂടെ കൊടുത്തു. കാരണം ഉറിയേലടിക്കേണ്ട പകരം ശ്രുതിയുടെ തലയിലാണ് അടിച്ചു പൊട്ടിച്ചത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. അവളുടെ കണ്ണ് കാണാ അവള് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്താന്നൊക്കെ പറയാണ്. അവസാനം നമ്മുടെ നായകൻ സച്ചി അങ്ങോട്ട് ഇറങ്ങുവാണ്. സച്ചി ഇറങ്ങി. സച്ചി പണ്ട് തൊട്ടേ ഈ കളിയൊക്കെ പഠിച്ചല്ലേ വന്നിരിക്കുന്നത്. ഒന്നുമല്ലല്ലോ, അവൻ ഗ്രാമത്തിൽ വളർന്നവനാ, അവൻ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ താനും. അതുകൊണ്ട് സച്ചി അവിടെ നിന്ന് മത്സരിച്ചു. സച്ചി ഉറിയടിച്ചു പൊട്ടിച്ചു. എല്ലാരും കൂടെ സച്ചിനെ എടുത്ത് ഉയർത്തുവാണ്, ശ്രീകാന്തും ശ്രുതിയൊക്കെ. പക്ഷേങ്കില് ഇത് ഈ പറയുന്ന ശ്രുതിക്കോ വർഷയ്ക്കോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സച്ചി പറഞ്ഞു, എന്നെയല്ല എടുത്ത് ഉയർത്തണ്ടേ, ഇതേ ടീമിന്റെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ടീമിന്റെ ക്യാപ്റ്റനെ എടുത്ത് ഉയർത്താന്ന് പറയണം. അത് ചന്ദ്രമതിയായിരുന്നു. ചന്ദ്രമതിനെ എടുത്ത് ഉയർത്തി. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി കാരണം തനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായല്ലോ എന്നൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ എന്നാലും ഈ പറയുന്ന ശ്രുതിയോ വർഷയോ ആരെങ്കിലും ജയിക്കുമായിരുന്നേ ഇത്രയോടെ സന്തോഷമായിരുന്നു ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് കുറെ വേറെ കളികളൊക്കെ കളിക്കുന്നുണ്ട്. ആ കളിക്കകത്തും രേവതി സച്ചിയൊക്കെയാണ് വിജയിക്കുന്നത്. അങ്ങനെ എല്ലാ കളിക്കകത്തും അവർ വിജയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം ഇവൻ ഇവിടെ നിന്ന് വളർന്ന കുട്ടിയായതുകൊണ്ട് ഇവൻ ഉറപ്പായിട്ട് ജയിക്കുണ്ടായിരുന്നുള്ളതെന്ന് എനിക്കറിയാം. പിന്നെ ഇവനൊരു കുഴപ്പമുണ്ട്, ആര് ജയിച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ല, ഇവന്റെ മനസ്സ് അത്രയ്ക്ക് നല്ലതാന്ന് പറയണം. ചന്ദ്രമതിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊന്നുമില്ല പറഞ്ഞു വന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ല അച്ഛമ്മ എന്തോ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞില്ല, അതെന്താന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ കൊടുത്തോളാന്ന് പറയണ. ശ്രുതിക്ക് അതെന്താണെന്നറിയാനാണ് താല്പര്യം കൂടുതൽ. ഇനിയിപ്പോ വല്ല പണമോ അല്ലെ വല്ല സ്വർണ്ണമാണോ കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ ഒരു ടെൻഷനും ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും കൂടെ വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട് കളിയെല്ലാം കഴിഞ്ഞിട്ട്. പിന്നീട് പിറ്റേ ദിവസം തന്നെ പോണമെന്ന് ചന്ദ്രമതി പറയാണ്. ആ സമയം സച്ചിൻ പറഞ്ഞു പോണം, കാരണം ജോലിയൊക്കെ കളഞ്ഞിട്ട് വന്നിരിക്കുന്നതല്ലേ, വണ്ടി ഓട്ടോ ഒക്കെ ഉണ്ട്, സിസിയും കാര്യങ്ങളൊക്കെ അടയ്ക്കണം. അതുപോലെ തന്നെ വർഷയ്ക്കാണെങ്കിലും ജോലിക്ക് പോകണം, ശ്രുതിക്കാണ് ബ്യൂട്ടി പാർലറിൽ പോകണം, എല്ലാവർക്കും തിരക്കുകളും കാര്യങ്ങളാ. കലാവതി മുത്തശ്ശി ഭയങ്കര സങ്കടമാണ്, കാര്യം ഇവര് വന്നിട്ട് പോകുന്നതില് ഇത്രയും ദിവസം വന്നിട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു സങ്കടമൊക്കെ വരും. ഒന്നുമല്ലേലും ഇവിടെ വന്ന് ഇത്രയും ദിവസം വീട്ടിലൊരാളനക്കമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു കലാവതി മുത്തശ്ശിയുടെ മനസ്സിൽ. അങ്ങനെ പിറ്റേ ദിവസം അവര് പോവാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുവാണ്. അങ്ങനെ എല്ലാവരും എല്ലാം ബാഗൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ട് പിന്നീട് ഫുഡ് കഴിക്കാൻ വന്നിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷം പറഞ്ഞു, എനിക്ക് ഭയങ്കര ബോറടിക്കുന്നു, നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് എന്തെങ്കിലും കളികളൊക്കെ കളിക്കാന്ന് പറയാണ്. അങ്ങനെ ട്രൂത്ത് ഓർ ഡെയറോ കളിക്കുന്നുണ്ട്. പക്ഷെ ആ കളിയുടെ സമയത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സച്ചി തന്റെ മനസ്സിലുള്ള ആ രഹസ്യങ്ങളൊക്കെ എല്ലാവരുടെയും വെളിപ്പെടുത്തുവാണ്. തന്റെ മനസ്സിലുള്ള അമ്മേനെ കുറിച്ചുള്ള തന്റെ സങ്കല്പം എന്താണ്, അമ്മ തന്നെ സ്നേഹിക്കുന്ന എങ്ങനെയായിരിക്കണം എന്നൊരു ചിന്തയൊക്കെ സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. കുഞ്ഞുനാളിലെ കലാവതി മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടല്ലേ, അപ്പോൾ ഒരു അമ്മയുടെ സ്നേഹമോ കാര്യങ്ങളൊന്നും സച്ചിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് സച്ചിയുടെ മനസ്സിലൊരു വേദനയായിട്ട് കിടക്കുമായിരുന്നു. സച്ചിക്ക് പോലും അറിയില്ല എന്തിനാ ഇവിടെ കൊണ്ടുവിട്ടെന്നുള്ള കാര്യം. ഒരു പക്ഷെ സുധി ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് സച്ചിയുടെ തലയിൽ കെട്ടിവെക്കുക ചെയ്തേ. സച്ചി അതിന്റെ പേരിൽ കുറെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ സച്ചിക്ക് അത് ആരോടെങ്കിലും തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ അത് തുറന്നു പറയാനായിട്ട് സച്ചി ആ എല്ലാരും കൂടിയിരുന്നപ്പോ വന്നെങ്കിലും രവീന്ദ്രൻ മനസ്സിലായത് അപകടം അത് സച്ചി തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് രവീന്ദ്രൻ സമ്മതിച്ചില്ല. സച്ചി കുറെ കാലം ചെറുതിലെ കുറെ കാലം നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അവനെ കുറ്റക്കാരനാന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരു കുറ്റത്തിന് അവനെ ശിക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവൻ ചെയ്തതല്ല, ശരിക്കും പറഞ്ഞ ശ്രുതി ചെയ്താണ്, അത് അവന്റെ തലയിലേക്ക് കെട്ടിവെക്കുക ചെയ്തേ. പക്ഷെ അതൊക്കെ സച്ചി ഇത്രയും കാലം മറച്ചു വെച്ച ആ രഹസ്യം പറയണമെന്നുണ്ടെങ്കിലും രവീന്ദ്രൻ തടഞ്ഞുകൊണ്ട് മാത്രം സച്ചി അത് പറഞ്ഞില്ല. പക്ഷെ രേവതിക്ക് മനസ്സിലായി സച്ചി മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന എന്തോ ഒരു രഹസ്യമുണ്ട്, എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്. അത് പക്ഷേ ഈ കുടുംബത്തിൽ ബാക്കി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ തകർച്ചയ്ക്ക് പോലും അത് കാരണമാകും എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അങ്ങനെ അവര് പിറ്റേ ദിവസം വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്നാലും ചന്ദ്രമതിക്ക് ആ പാ ടെൻഷനാ, എങ്ങനെയെങ്കിലും രേവതിനെ സച്ചിനെ ഇവിടെ നാട്ടിൽ ഓടിക്കണം, അവർ ഈ കുടുംബത്തിൽ കാണാൻ പാടില്ല, വേറെ എവിടെയെങ്കിലും പോയി താമസിക്കട്ടെ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുന്നുണ്ട്. അവസാനം ഭാമേനെ വിളിച്ചു വരുത്തുവാണ്. ഭാമേനെ വിളിച്ചു വരുത്തിയിട്ട് എന്തെങ്കിലും സൊല്യൂഷനൊക്കെ ഉണ്ടോന്ന് ചോദിക്കുക. ഭാമ പറഞ്ഞു, എന്ത് സൊല്യൂഷൻ, അവരിവിടെ താമസിക്കുന്നോണ്ട് എന്താ കുഴപ്പം? അവരിവിടെ താമസിച്ചാൽ ശരിയാകത്തില്ല, ഒന്നാമത്തെ കാര്യം റൂം പോലും ഇല്ലെന്ന് പറയണം. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നമുക്ക് മുറിയൊക്കെ പണിയാന്ന് പറയാം, പുതിയ മുറി പണിത് സച്ചിക്കും രേവതിക്കും കൊടുക്കാന്ന് പറയാം. അത് ചന്ദ്രമതിക്ക് ഇഷ്ടമില്ല. പുതിയ മുറി പണിയുവാണെങ്കിൽ, ടെറസിലേക്ക് വേറെ മുറി പണിയുവാണെങ്കിൽ അത് ഒന്നെങ്കിൽ ശ്രുതിക്കോ വർഷയ്ക്കോ കൊടുക്കണം. ആ ഒരു ചിന്ത മാത്രമേ ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവർക്കെല്ലാം കൊടുക്കണം, ഈ പറയുന്ന രേവതിക്ക് സച്ചിക്കും ഒന്നും കൊടുക്കരുത്, ആ ഒരു ചിന്തയായിരുന്നു. എങ്ങനെ രേവതിനെ സച്ചിനെ നശിപ്പിക്കാം എന്നൊരു ചിന്ത മാത്രമേ ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ കുത്താൻ കിട്ടുന്ന ഒരവസാനം ചന്ദ്രമതി കളയാറില്ലായിരുന്നു. രേവതിയുടെ കടയുടെ പേര് പറഞ്ഞ്, പൂക്കടയുടെ പേര് പറഞ്ഞ് രേവതിനെ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ രേവതി ഇതൊന്നും മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. രേവതിക്കറിയാം ഇപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും താൻ ആ കട നടത്തുകയും ചെയ്യും, അതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. ആ ഒരു ഉറച്ച തീരുമാനം രേവതി എടുത്തുകൊണ്ട് രേവതിക്ക് പിന്നെ അത് പ്രശ്നമായിരുന്നില്ല. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.